എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ഓറ അല്ലെങ്കിൽ ശരീരത്തിന് ചുറ്റുമുള്ള പ്രഭാവലയം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ഓറ കണ്ടിട്ടുണ്ടോ? സ്വന്തം ഓറ കാണാനും മറ്റുള്ളവരുടെ ഓറ കണ്ട് മനസ്സിലാക്കാനുമുള്ള രണ്ട് വ്യത്യസ്ത പ്രാക്ടീസുകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണാനായി ശ്രമിക്കുക. ഓരോ വ്യക്തിയും അവൻ്റെ ശരീരത്തിലെ ഓരോ തന്മാത്രയും ഊർജത്തെ പുറത്തേക്ക് അയക്കുന്നുണ്ട്. അത് കാണാൻ കഴിയുക എന്നത് ഒരു നിശ്ചിത തലത്തിലുള്ള ഉയർന്ന തലത്തിലുള്ള ബോധത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ട്യൂൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആത്മീയമായി ഓറ എന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, വികാരങ്ങൾ, ആത്മീയ അവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ്. ചില ആളുകൾക്ക് ജന്മസിദ്ധമായി തന്നെ മറ്റുള്ളവരുടെ പ്രഭാവലയം കാണാനോ അനുഭവിക്കാനോ സാധിക്കാറുണ്ട്. ആത്മീയ പരിശീലനങ്ങളിലൂടെ മാനസിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നവർക്കും ഇത് സാധിക്കും. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം കൂടിയാണിത്. മറ്റുള്ളവരുടെ ഓറ കാണുന്നതിന് പ്രാക്ടീസ് ആവശ്യമാണ്. സമയവും ഊർജവും ചെലവാക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കഴിവ് നേടിയെടുക്കാം. നിങ്ങളുടെ ഓറ എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ മറ്റുള്ളവർക്ക് സ്വീകാര്യനായിരിക്കും, അത്രത്തോളം ആകർഷണത്വമുള്ളവരായിരിക്കും, അത്രത്തോളം കാന്തശക്തിയുള്ളവരായിരിക്കും. സ്വന്തം ഓറ കാണാനുള്ള പ്രാക്ടീസ് വളരെ ലളിതമാണ്. ദിവസവും മൂന്ന് മിനിറ്റ് നേരം ഈ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്വന്തം ഓറ കാണാനുള്ള കഴിവ് നിങ്ങൾക്ക് നേടിയെടുക്കാം. ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഇത് പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും എളുപ്പം. കിടന്നുകൊണ്ട് കണ്ണുകളടച്ച് പൂർണ്ണ വിശ്രമത്തിലേക്ക് എത്തുക. കൈമുട്ടുകൾ നിങ്ങളുടെ വശങ്ങളിൽ വിശ്രമിക്കട്ടെ. തുടർന്ന് നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങളുടെ വയറിന് മുകളിൽ കൊണ്ടുവരിക. പ്രാർത്ഥിക്കുന്നത് പോലെ നിങ്ങളുടെ ഇടത് കൈയുടെ വിരൽത്തുമ്പുകൾ നിങ്ങളുടെ വലത് കൈയുടെ വിരൽത്തുമ്പിൽ സ്പർശിക്കുക. നിങ്ങളുടെ കൈകൾ പത്ത് സെന്റിമീറ്ററോ രണ്ട് ഇഞ്ചോ അകറ്റി സാവധാനം വലിക്കുക. എന്നിട്ട് പതുക്കെ അവയെ വീണ്ടും ഒന്നിച്ച് പിന്നിലേക്ക് തള്ളുക. എന്നാൽ നിങ്ങളുടെ വിരൽ തുമ്പുകൾ തമ്മിൽ തൊടാൻ അനുവദിക്കരുത്. നിങ്ങളുടെ വിരലുകൾ തമ്മിൽ സ്പർശിച്ചാൽ നിങ്ങൾക്ക് ഓറ അനുഭവിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ കൈകൾ തമ്മിൽ അകന്നു പോകുമ്പോൾ പ്രഭാവലയം നിങ്ങളുടെ കൈകൾക്കിടയിൽ പ്രതിരോധത്തിൻ്റെ ഒരു മേഖല സൃഷ്ടിക്കും. നിങ്ങളുടെ കൈകൾ പരസ്പരം നീങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ കൈകൾക്കിടയിൽ ഒരു ബലൂൺ പിടിക്കുന്നത് പോലെ തോന്നാം. നിങ്ങളുടെ കൈകൾ അകത്തേക്കും പുറത്തേക്കും പതുക്കെ നീക്കുന്നത് തുടരുക. നിങ്ങൾക്ക് പ്രതിരോധം അനുഭവപ്പെടുന്നത് വരെ നിങ്ങളുടെ കൈകൾക്കിടയിൽ ഒരു സാങ്കല്പിക ബലൂൺ അനുഭവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
നിങ്ങളുടെ കൈക്കുള്ളിൽ ഒരു പിടുത്തം അനുഭവത്തിൽ വന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രഭാവലയം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നർത്ഥം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾ കൂടുതൽ അകലത്തിലേക്ക് നീട്ടാം. വളരെ സാവധാനം കൈകൾ മുന്നോട്ടും പിന്നോട്ടും നീക്കി കൈക്കുള്ളിൽ ഒരു വലിയ ബലൂൺ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഈ പരിശീലനത്തിലൂടെ മുപ്പത്താറ് ഇഞ്ച് അല്ലെങ്കിൽ നൂറ് സെന്റിമീറ്റർ അകലത്തിൽ വരെ നിങ്ങളുടെ നീട്ടിയ കൈകൾക്കിടയിൽ കൂടി നിങ്ങളുടെ പ്രഭാവലയം അല്ലെങ്കിൽ ഓറയെ അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ പ്രഭാവലയം എത്രത്തോളം ശക്തിയുള്ളതും തിളക്കമുള്ളതുമാണോ അത്രത്തോളം നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നും നെഗറ്റീവ് ശക്തികളിൽ നിന്നും അത് നമ്മെ സംരക്ഷിക്കും. ഈ പ്രവർത്തന കവചത്തെ നന്നാക്കാനും ശക്തിപ്പെടുത്താനും പഠിക്കേണ്ടതാണ്. ഇനി മറ്റുള്ളവരുടെ ഓറ കാണാനുള്ള ഈ പ്രാക്ടീസ് കുറച്ചു കാലം തുടർച്ചയായി ചെയ്യേണ്ടതുണ്ട്. ഇതിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു വ്യക്തിയോട് മൂന്ന് മീറ്റർ പരമാവധി പത്തടി അകലെ ഒരു വെളുത്ത ഭിത്തിയോട് ചേർന്ന് നിൽക്കാൻ ആവശ്യപ്പെടുക. സ്വാഭാവികമായ വെളിച്ചമുണ്ടാകാൻ ശ്രദ്ധിക്കുക. ഇ എം എഫ് അഥവാ വൈദ്യുത കാന്തിക മണ്ഡലങ്ങളുടെ രൂപത്തിലുള്ള ഊർജം കൊണ്ടാണ് ഓറകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ ഓറിക് എനർജി ശരീരത്തെ ഒരു ഓവൽ ആകൃതിയിലുള്ള ഫീൽഡിൽ വലയം ചെയ്യുന്നു. ഒരു മുട്ടയുടെ ഷേപ്പിലുള്ള ഇതിനെ ഓറിക് മുട്ട അല്ലെങ്കിൽ ഓറിക് എഗ് എന്ന് വിളിക്കുന്നു. ഇത് ശരീരത്തിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്നടി വരെ എല്ലാ വശങ്ങളിലേക്കും പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അടുത്തതായി ആ വ്യക്തിക്ക് ചുറ്റും ഒരു നിഴൽ കാണുന്നത് വരെ അവരുടെ മൂക്കിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശാന്തമായ നോട്ടത്തോടുകൂടി നിങ്ങളുടെ കണ്ണുകൾ അവരുടെ മൂക്കിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ വ്യക്തിക്ക് ചുറ്റും ഒരു നിഴൽ രൂപരേഖ കാണാൻ തുടങ്ങും. നിങ്ങളുടെ പെരിഫറൽ ദർശനം ഉപയോഗിച്ച് നിങ്ങളുടെ കണ്ണുകൾ ആ വ്യക്തിയിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ഔട്ട്ലൈൻ നിരീക്ഷിക്കുക. വ്യക്തിയെ നോക്കുമ്പോൾ കണ്ണടയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. പ്രഭാവലയം മങ്ങുകയോ പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയോ ചെയ്യാം. അടുത്തതായി പ്രഭാവലയം വ്യക്തമായി കാണുന്നതിന് വേണ്ടി നിങ്ങളുടെ കണ്ണുകൾ ആ വ്യക്തിയുടെ മൂക്കിൽ നിന്ന് നെറ്റിയിലേക്ക് മൃദുവായി കേന്ദ്രീകരിക്കുക. നിങ്ങൾ കാണുന്ന നിറം ശ്രദ്ധിക്കുക. നിങ്ങൾ നിറം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തിയോട് വശങ്ങളിൽ നിന്ന് വശത്തേക്ക് നീങ്ങാൻ ആവശ്യപ്പെടാം. അവരുടെ ഊർജമണ്ഡലവും നിറങ്ങളും അവരോടൊപ്പം നീങ്ങണം. തുടക്കത്തിൽ കുറച്ച് മിനിറ്റുകൾ മാത്രം പരിശീലിക്കുക. നിങ്ങളുടെ കണ്ണുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഒഴിവാക്കുക. ഓരോ വ്യക്തിയും വ്യത്യസ്ത വേഗതയിൽ ഈ കഴിവ് വികസിപ്പിക്കുന്നു. കുറച്ച് ദിവസം തുടർച്ചയായി ഈ രണ്ട് പ്രാക്ടീസുകളും ചെയ്താൽ സ്വന്തം ഓറയും മറ്റുള്ളവരുടെ ഓറയും കാണാനുള്ള കഴിവ് നിങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. മിക്ക ആളുകളുടെയും പ്രഭാവലയങ്ങൾ വർണ്ണങ്ങളുടെ ഒരു സംയോജനമായിട്ടാണ് കാണപ്പെടാറ്. നിങ്ങൾ ഒരു വ്യക്തിയിൽ കാണുന്ന നിറങ്ങൾ ആ വ്യക്തിയുടെ വ്യക്തിത്വ ഗുണങ്ങളുമായും മാനസിക വികാരങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു.
സാധാരണയായി നിങ്ങൾ കണ്ടേക്കാവുന്ന ചില നിറങ്ങളും അവയുടെ പ്രത്യേകതകളും ഇനി പറയുന്നു. നിങ്ങൾ കാണുന്ന പ്രഭാവലയത്തിൽ ചുവപ്പ് നിറമുണ്ടെങ്കിൽ അതിനർത്ഥം ആ വ്യക്തി ഊർജ്ജസ്വലനും വികാരാധീനനും തീക്ഷ്ണ സ്വഭാവമുള്ളവനുമാണ് എന്നാണ്. ചുവന്ന പ്രഭാവലയം ദേഷ്യത്തിൻ്റെയോ ഉത്കണ്ഠയുടെയോ അടയാളമായിരിക്കാം. നിങ്ങൾ കാണുന്ന നിറം ഓറഞ്ച് ആണെങ്കിൽ ആ വ്യക്തി ഊർജ്ജസ്വലരും ധൈര്യശാലികളും ആയിരിക്കും. ഓറഞ്ച് നിറം ഉയർന്ന അളവിലുള്ള സർഗാത്മകത, ലൈംഗിക ഊർജം എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. മഞ്ഞ നിറത്തിലുള്ള ഓറ ഒരു വ്യക്തിയുടെ ആത്മാഭിമാനം, ആത്മവിശ്വാസം, ആന്തരിക ശക്തി എന്നിവയെ സൂചിപ്പിക്കുന്നു. മഞ്ഞ പ്രഭാവലയമുള്ളവർ ആത്മവിശ്വാസമുള്ളവരും ശുഭാപ്തി വിശ്വാസക്കാരുമായിരിക്കും. പച്ച നിറത്തിലുള്ള ഓറയുള്ളവർ അനുകമ്പയും നല്ല അടിത്തറയും ആത്മവിശ്വാസവും ഉള്ളവരായിരിക്കും. ഹൃദയചക്രത്തിൽ നിന്നാണ് പച്ച പ്രഭാവലയം ഉണ്ടാകുന്നത്. എന്നാൽ ഇരുണ്ട പച്ച നിറം അരക്ഷിതാവസ്ഥ, അസൂയ അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നു. നീല നിറം ആശയവിനിമയം നടത്താനും കേൾക്കാനുമുള്ള കഴിവിനെ നിയന്ത്രിക്കുന്നതാണ്. നീല പ്രഭാവലയമുള്ള ആളുകൾ അനുകമ്പയുള്ളവരും അവബോധമുള്ളവരും ശക്തമായ ആശയവിനിമയ ശേഷി ഉള്ളവരുമായിരിക്കും. എന്നാൽ ഇരുണ്ട നീല പ്രഭാവലയം അർത്ഥമാക്കുന്നത് ആ വ്യക്തി സ്വയം പ്രകടിപ്പിക്കാൻ പാടുപെടുന്നു എന്നാണ്. പർപ്പിൾ നിറം മൂന്നാം കണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ജ്ഞാനം, ഐക്യം, ആത്മജ്ഞാനം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു നിറമാണ്. ഇൻഡിഗോ നിറവും ആത്മീയമായി ബന്ധപ്പെട്ട നിറമാണ്. ഒരു വ്യക്തി വളരെ സെൻസിറ്റീവും സഹാനുഭൂതിയുമുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ ഇൻഡിഗോ നിറം സഹായിക്കുന്നു. വെളുത്ത പ്രഭാവലയം സഹസ്രാര ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർ ജ്ഞാനികളും ഉദാരമതികളുമായിരിക്കും. എന്നാൽ മങ്ങിയതോ ഇരുണ്ടതോ ആയ വെളുത്ത പ്രഭാവലയം ആ വ്യക്തിയുടെ ആശയക്കുഴപ്പത്തിനെയോ ദിശാബോധമില്ലായ്മയോ സൂചിപ്പിക്കുന്നു. കറുപ്പ് നിറത്തിലുള്ള പ്രഭാവലയം അർത്ഥമാക്കുന്നത് ആ വ്യക്തിക്ക് വിഷാദമോ ദുഃഖമോ പോലെയുള്ള നിഷേധാത്മകമായ വികാരങ്ങൾ അനുഭവിക്കുന്ന ആളാണ് എന്നാണ്. ഓറയുടെ ഭാഗങ്ങൾ കറുത്തതാണെങ്കിൽ അത് ആ പ്രഭാവലയം ഉൾക്കൊള്ളുന്ന ശരീരഭാഗവുമായി ബന്ധപ്പെട്ട അസുഖമോ പരിക്കോ ഉള്ളതിൻ്റെ സൂചനയായിരിക്കാം. ഓരോ വ്യക്തിക്കും അവരവരുടെ പ്രഭാവലയം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് ഇനി പറയുന്നത്. രോഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ നിഷേധാത്മക ശക്തികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന നമുക്ക് ചുറ്റുമുള്ള ഊർജ കവചമായി ഓറയെ നിർവചിക്കാം. പലപ്പോഴും നമ്മുടെ ഊർജ്ജസ്വലമായ പ്രഭാവലയം ദുർബലമാവുകയും മാനസികമായും വൈകാരികമായും ശാരീരികമായും തൊഴിൽപരമായും വ്യക്തിപരമായും എല്ലാ വിധത്തിലും നമ്മെ ദോഷകരമായി ബാധിക്കുന്ന നിഷേധാത്മക ഊർജങ്ങൾക്ക് നാം ഇരയാവുകയും ചെയ്യും. ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാനും യോജിപ്പിൽ നിലനിൽക്കാനും അത് കേടുകൂടാതെ സൂക്ഷിക്കാനും നിങ്ങളുടെ പ്രഭാവലയം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചില വഴികൾ ഇതാണ്. ആഴത്തിലുള്ള ശ്വസനങ്ങൾ, പ്രാണായാമം തുടങ്ങിയവ നിത്യവും അനുഷ്ഠിക്കുക.
പ്രകൃതിയിൽ കൂടുതൽ സമയം ചിലവഴിക്കുക. നിങ്ങളുടെ പ്രഭാവലയത്തിൽ നിന്നുള്ള നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കാനും നിങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത എല്ലാ അധിക ഊർജവും നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ ഊർജ മണ്ഡലങ്ങളെ ശുദ്ധീകരിക്കാനും കടലിലോ സമുദ്രത്തിലോ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിലോ കുളിക്കുന്നത് ശീലമാക്കുക. ഇത് നിങ്ങളുടെ ഓറയെ ശുദ്ധീകരിക്കും. മറ്റുള്ളവരെ ശപിക്കുക, അസൂയ, പരദൂഷണം എന്നിവ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുകയും അത് വലുതാക്കുകയും ചെയ്യുന്നതിനാൽ ഇത് നിങ്ങളുടെ പ്രഭാവലയത്തെ ദുർബലമാക്കുന്നു. ഈ ഊർജം മറ്റാരെങ്കിലും ബാധിക്കുന്നതിന് മുമ്പ് തീർച്ചയായും നിങ്ങളെ ദോഷകരമായി ബാധിക്കും എന്ന് ഓർമ്മിക്കുക. സാഹചര്യങ്ങളുടെ പോസിറ്റീവ് വശം കാണാൻ ശ്രമിക്കുക. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ കണ്ടെത്തുക. അതോടൊപ്പം ഒറ്റയ്ക്ക് കുറച്ച് സമയം ചെലവഴിക്കാനും സമയം കണ്ടെത്തുക. ഇവയെല്ലാം നിങ്ങളുടെ ഊർജ മണ്ഡലത്തെയും ഓറയെയും സ്വാഭാവികമായി തന്നെ ശക്തിപ്പെടുത്തുകയും തിളക്കമുള്ളതുമാക്കി തീർക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.